E study മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറിപ്പ് തയ്യാറാക്കുക. വിഷയം കഥകളി. കേരളത്തിൻ്റെ തനതായ ദൃശ്യകലാരൂപമാണ് കഥകളി. പതിനേഴാം നൂറ്റാണ്ടിലാണ് കഥകളി ഉത്ഭവിച്ചത്. രാമായണത്തെ എട്ട് ദിവസത്തെ കഥയാക്കി വിഭജിച്ച് നിർമ്മിച്ച രാമനാട്ടമാണ് പിൽക്കാലത്ത് കഥകളിയായി പരിണമിച്ചത്. കഥകളിയിലെ വേഷങ്ങൾ പ്രധാനമായും പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ്. നൃത്തം, നാട്യം, നൃത്യം, ഗീതം, വാദ്യം എന്നിങ്ങനെ അഞ്ചു ഘടകങ്ങളുടെ സമ്മേ സമ്മേളനമാണ് കഥകളി. കളി തുടങ്ങുന്നതിനു മുൻപ് അരങ്ങുകേളി, വന്ദനശ്ലോകം, തോടയം, പുറപ്പാട്, മേളപ്പദം തുടങ്ങിയ പ്രാരംഭ ചടങ്ങുകൾ ഉണ്ട്. ഭാഗവതർ ആലപിക്കുന്ന പദങ്ങൾ ഹസ്തമുദ്രകളിലൂടെയും മുഖഭാവങ്ങളിലൂടെയും അരങ്ങത്ത് നടന്മാർ അഭിനയിച്ചാണ് കഥ പറയുന്നത്. കഥകളിയിൽ വേഷമണിയിക്കുന്നതിനെ ചുട്ടികുത്ത് എന്ന് പറയുന്നു. പച്ച സാത്വിക സ്വഭാവക്കാരെ ചിത്രീകരിക്കാൻ. കത്തി ഗാംഭീര്യമുള്ള വില്ലൻ കഥാപാത്രങ്ങൾ. താടി മുഖത്ത് കീഴ്ത്താടിയിൽ ചുട്ടിക്ക് പകരം വട്ടത്താടി വയ്ക്കുന്നവരാണ് താടിവേഷങ്ങൾ. കരി കാട്ടാള സ്ത്രീകൾ. മിനുക്ക് സുന്ദരിയായ സ്ത്രീകൾ. കഥകളി പരിശീലനം നാല് അഞ്ച് വർഷം എടുക്കുന്ന കഠിന പദ്ധതിയാണ്. പാരമ്പര്യ രീതിയിൽ കഥകളി പരിശീലനം നടത്തുന്ന പ്രമുഖ കേന്ദ്രമാണ് കേരള കലാമണ്ഡലം. ലോകമാകെ കേരളത്തെ പ്രശസ്തമാക്കിയ കലാരൂപമാണ് കഥകളി. Thank you.